എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ നമുക്ക് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ഇത് ഈ ഒരു ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ഒരു ചെടി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വൃത്തിയുള്ള സ്ഥലങ്ങളിലാണ് കേട്ടോ കൂടുതൽ ഇത് ഉണ്ടാവുക. ഇത് എന്താ ഇതിനെ പറയുന്നത്, ഇതിനെ ആട്ടുകാൽ കിഴങ്ങെന്നാണ് ശരിക്കും പറയണത്. ഇതൊരുപാട് എന്താ പറയുക, ശരീരത്തിന് ഗുണമുള്ള ഒരു സാധനമാണ്. ഇതിപ്പോൾ കിഴങ്ങായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് ശരിക്കും ഒഴിഞ്ഞെടുക്കണ വീടുകളുടെ മേളിൽ മരത്തിൻ്റെ സൈഡിലൊക്കെ ഒട്ടിപ്പിടിച്ച് വളരണ ഒരു ചെടിയാണ്. അപ്പം ഇതിൻ്റെ കിഴങ്ങ് ഞാൻ കാണിച്ചു തരാവേ. ഇതിൻ്റെ കിഴങ്ങ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാലില്ലേ, ഈ വെജ് നോൺ വെജ് കഴിക്കാത്ത ആളുകൾക്ക് കൂടുതലും ഇത് സൂപ്പൊക്കെ വെച്ച് കഴിച്ചാൽ ശരി, ആട്ടിൻ്റെ ഇറച്ചി ഉണ്ടല്ലോ, ആട്ടിൻ്റെ ഇറച്ചിയുടെയൊക്കെ ഗുണമാണ് ഇതിന് കിട്ടണമെന്നാണ് പറയപ്പെടുന്നത്. ഇത് സൂപ്പൊക്കെ വെച്ചിട്ടാണ് കൂടുതലും ആൾക്കാർ കഴിക്കുന്നത് കേട്ടോ. അതിൻ്റെ കിഴങ്ങാണ് ഈ കാണുന്നത്. ഇത് വലിയതാവും ഈ കിഴങ്ങ്, ചെറുത് ഇപ്പം ഇതിപ്പോൾ ചെറിയ തൈയാണ്, അതുകൊണ്ടാണ് ഇത്രയും ചെറുതായിട്ടിരിക്കുന്നത്. വലിയ തൈയായിട്ട് ഇത് മാറും. ഒരു ശരിക്കും പറഞ്ഞാൽ കിലോന് ഇരുന്നൂറ് മുന്നൂറ് രൂപയൊക്കെ കൊടുത്തിട്ടാണ് ആൾക്കാർ കിഴങ്ങ് കടയിൽ നിന്ന് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ സാധനം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കളയണ്ട. ഇതിങ്ങനെ പറിച്ചിട്ട് നമുക്ക് ഇഞ്ചിയൊക്കെ ക്ലീൻ ചെയ്യണ പോലെ ക്ലീൻ ചെയ്ത് എടുത്തിട്ട് ഇത് കട്ട് ചെയ്ത് ഇത് അരച്ചെടുക്കണം. നമ്മൾ അരി അരച്ചിട്ട് അരിച്ചെടുത്തിട്ട് ഇത് സൂപ്പാക്കും. നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് സൂപ്പ് പോലെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ശരിക്കും ഇതിനെ അങ്ങനെ തന്നെയാണ് പറയുന്നത് കേട്ടോ. ആട്ടുകാൽ കിഴങ്ങ്, ആടിൻ്റെ കാല് പോലെയാണ് ഈ കിഴങ്ങ് നീണ്ട് വളരുന്നത്. അതിൻ്റെ ആടിൻ്റെയൊക്കെ ഒരു കിഴങ്ങ് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ആടിൻ്റെ കാലിൻ്റെ രോമമൊക്കെ പോലെ ഇതുമ്മ നിറയെ ഒരു രോമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനങ്ങനെ പറയുന്നത് കേട്ടോ.
ഞാനിപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസര പ്രദേശങ്ങളിലെല്ലാം ഉള്ള ഒരു ആയുർവേദ മെഡിസിനാണ് കേട്ടോ ഈ ആട്ടിൽ ആട്ടുകാൽ കിഴങ്ങ് എന്ന് പറയുന്ന ഈ സാധനം. ഇത് തികച്ചും വൃത്തിയുള്ള സാഹചര്യങ്ങളിലാണ് ഉണ്ടാവുക. കാരണം ഏതെങ്കിലുമൊക്കെ വീടൊക്കെ പൂട്ടിക്കിടക്കുന്ന വീടുകളുടെ ടെറസിൻ്റെ മുകളിലും അതേപോലെ മരങ്ങളുടെ സൈഡിലും ഒക്കെ ഉണ്ടാവുന്നതാണ്. അതേപോലെ നമ്മുടെ മതിലുകളിലെ പഴയ മതിലുകൾ ഉപയോഗിക്കാണ്ടൊക്കെ കുറേ കാലം കാട് പിടിച്ച് കിടക്കുന്ന മതിലുകളിലും ഒക്കെ പറ്റിപ്പിടിച്ച് വളരുന്ന ഒരു മെഡിസിനാണ് ഈ ആട്ടുകാൽ കിഴങ്ങ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് തികച്ചും നമ്മുടെ ഭക്ഷ്യ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്താവുന്ന ഒരു മെഡിസിനാണ്. നമുക്ക് നോൺ വെജ് ഉപയോഗിക്കാത്ത ആളുകൾക്ക് നമ്മുടെ ശരീരത്തിന് നോൺ വെജ് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന എല്ലാ ഗുണങ്ങളും ഈ ആട്ടുകാൽ കിഴങ്ങ് ഉപയോഗിച്ചാൽ കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ആട്ടുകാൽ സൂപ്പ് എന്നൊക്കെ ഇതിൻ്റെ സൂപ്പിനെ പറയുന്നത് കേട്ടോ. ഇത് തികച്ചും നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ശരീരത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല മുട്ടുവേദനയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ മെൻസസ് ആവുമ്പോഴുള്ള വയറുവേദന കുറയ്ക്കാനും മസിലുകളെ ബലപ്പെടുത്താനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി ഈ കിഴങ്ങ് കണ്ടാൽ അത് മാക്സിമം പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതേപോലെ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.